സുഹൃത്തുക്കളെ, സൗദിയും ഇസ്രായേലും തമ്മിൽ സാമ്യമുണ്ട്. സൗദി അറേബ്യയിലെ ഭരിക്കുന്ന രാജകുടുംബമാണ് ഹൗസ് ഓഫ് അൽ സൗദ്. മൊത്തം കുടുംബത്തിൽ പതിനയ്യായിരം അംഗങ്ങളുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. എന്നാലും അധികാരത്തിൻ്റെയും സ്വാധീനത്തിൻ്റെയും സമ്പത്തിൻ്റെയും ഭൂരിഭാഗവും അവർ ഇരുപത് രണ്ടായിരം പേരടങ്ങുന്ന ഒരു സംഘത്തിൻ്റെ കൈവശമാണ്. രാജകുടുംബത്തിൻ്റെ സമ്പത്തിൻ്റെ ചില കണക്കുകൾ നോക്കുമ്പോൾ അവരുടെ ആസ്തി വൺ പോയിൻറ്റ് ഫോർ ലക്ഷം കോടിയായി കണക്കാക്കുന്നു. ഡോളർ ഡോളറാട്ടോ, അത് രൂപയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഒരുപാടുണ്ടാവും. എണ്ണ സമ്പത്തൊക്കെ ഈ കുടുംബത്തിൻ്റെ കയ്യിലാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സൗദ് എന്ന് പറയുന്ന ആളുടെ മക്കളാണ് സൗദി കുടുംബം. ഈ സൗദി അറേബ്യ എന്നുള്ള പ്രദേശത്ത് സൗദിൻ്റെ മക്കൾ മാത്രമല്ല ഉള്ളത്. ഫാമിലി ടോട്ടൽ എസ്റ്റിമേറ്റ് കംപ്രൈസ് ആകെ പതിനയ്യായിരം പേരെ ഈ സൗദ് കുടുംബ കുടുംബക്കാരായിട്ട് ഉള്ളൂ. സൗദിയുടെ ജനസംഖ്യ എന്ന് പറയുന്നത് മൂന്ന് മൂന്ന് കോടി ഇരുപത്തൊന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി നാലാണ് സൗദിയുടെ ജനസംഖ്യ. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും ഈ സൗദ് കുടുംബത്തിൽ നിന്നുള്ളവരല്ല സൗദിയിലുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു പ്രദേശത്ത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേരും മറ്റ് സമുദായത്തിൽ നിന്നുള്ള ആളുകളാകുമ്പോൾ ആ പ്ര ഒരു പ്രദേശത്ത് ജീവിക്കുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും അല്ലാത്ത ഒരു കുടുംബത്തിൻ്റെ പേര് വെച്ചിട്ട് ആ പ്രദേശം നാമകരണം ചെയ്യപ്പെടു ചെയ്യുന്നത് തെറ്റാണ്. അതായത് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ സൗദിയിൽ അല്ല മൂന്ന് കോടി ഇരുപത്തൊന്ന് ലക്ഷം പേരിൽ ആകെ വെറും പതിനയ്യായിരം പേര് മാത്രമാണ് സൗദ് കുടുംബക്കാരായിട്ടുള്ളൂ. ബാക്കി എല്ലാവരും വേറെ കുടുംബ വേറെ കുടുംബത്തിലും ഒക്കെയുള്ള ആളുകളാണ്. അപ്പം അവരെ ആ പ്രദേശത്തെ ഈ സൗദ് കുടുംബത്തിൻ്റെ പേരിൽ ഭരിക്കുകയും ആ പ്രദേശങ്ങൾ അവിടുത്തെ സമ്പത്തുകൾ കൈവശം വെക്കുകയും ആ പ്രദേശത്തെ ആ കുടുംബത്തിൻ്റെ പേരിൽ പരിചയപ്പെടുത്തുകയും ചെയ്യുന്നത് മഹാവൃത്തികേടാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും. ഇത് ഈ വൃത്തികേടൊക്കെ അള്ളാഹു അറിഞ്ഞുകൊണ്ടാണ് നടക്കുന്നത് എന്നുള്ളത് മറ്റൊരു വശം. മക്കയും മദീനയും ഒക്കെ ഉള്ള സ്ഥലമെന്ന് പറയുന്നത് ഈ മഹാവൃത്തികേട് നടക്കുന്ന ഈ രാജാധിപത്യമുള്ള അസമത്വമുള്ള പൗരന്മാർക്ക് തമ്മിൽ മനുഷ്യന്മാരെ തമ്മിൽ വിഭജിക്കുന്ന ഒരു പ്രദേശത്താണ്. അപ്പോൾ ഈ പ്രദേശത്തേക്കാണ് മുസ്ലിങ്ങൾ അവരുടെ പുണ്യഭൂമി എന്നൊക്കെ പറഞ്ഞിട്ട് കയറിപ്പോകുന്നത്. അപ്പോൾ അള്ളാഹു ഇല്ല എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ്, അല്ലെങ്കിൽ അള്ളാഹു വ്യാജനാണ് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് മക്കയും മദീനയും നിൽക്കുന്ന സൗദി അറേബ്യ. ഇനി മറ്റൊന്നാണ് ഇസ്രായേൽ. അപ്പോൾ ആരാണ് ഇസ്രായേൽ എന്ന് നമുക്ക് നോക്കാം. ഇസ്രായേൽ എന്ന പേര് നൽകി യഹൂദരുടെ ഇസ്രായേലരുടെ ഗോത്രപിതാവായി കണക്കാക്കപ്പെടുന്നു. അതായത് സൗദ് ഒന്നാമൻ്റെ പിന്തലമുറക്കാരാണ്, അല്ലെങ്കിൽ മക്കളുടെ മക്കളുടെ അതാണ് സൗദി അറേബ്യ. അത് ഇസ്രായേൽ എന്ന് പറയുന്നതും അതേപോലെയാണ്, ജേക്കബിൻ്റെ ആളുകൾ. ഇപ്പോൾ പലസ്തീൻ പ്രദേശത്ത് ജീവിക്കുന്ന ആളുകൾ ജേക്കബിൻ്റെ പുത്രന്മാർ മാത്രമല്ല, അവിടെ പലതരം ആളുകൾ ജീവിക്കുന്നു. ഇസ്രായേലിൻ്റെ പുത്രന്മാർ മാത്രമല്ല പലസ്തീൻ പ്രദേശത്തുള്ളത്, അവിടെ വേറെ ഒരുപാട് ആളുകൾ അവിടെ താമസിക്കുന്നു. അപ്പോൾ ഈ പാലസ്തീൻ അല്ലെങ്കിൽ ഇസ്രായേൽ എന്നുള്ള സംഗതി. അത് വിവേചനപരമാണ്. അങ്ങനെയുള്ളൊരു രാജ്യം നിലനിൽക്കാൻ പാടില്ല, അല്ലേ? മുസ്ലിം സ്ഥാൻ എന്നുള്ളൊരു രാജ്യം, അങ്ങനെയുള്ള രാജ്യം ഉണ്ടെന്ന് എനിക്കറിയില്ല. അങ്ങനെയുള്ള രാജ്യം ഉണ്ടെങ്കിൽ അതില്ലാതാക്കണം. ഹിന്ദുസ്ഥാൻ, ഓക്കെ, ഹിന്ദു ഇന്ത്യ എന്ന് പറയുന്ന ഒരു പ്രദേശത്തിന്റെ പേരാണ്, അല്ലാതെ ഒരു മതത്തിന്റെ പേരല്ല. അത് പിന്നീട് മതമാക്കിയെടുത്തതാണ്. അപ്പൊ ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്നത് കുഴപ്പം കൊണ്ട് കുഴപ്പമില്ല. സിന്ധു നദിയുടെ സാ എന്നുള്ളത് അറബ് പേർഷ്യക്കാർക്ക് വരില്ല എന്നു തോന്നുന്നത്. അപ്പോൾ സിന്ധു നദിയുടെ പരിസര പ്രദേശങ്ങൾക്ക് പാകിസ്ഥാൻ, ഗുജറാത്ത് ഒക്കെയുള്ള ആ പ്രദേശത്തിനാണ് ഹിന്ദു ഹിന്ദുസ്ഥാൻ എന്ന് അവർ വിളിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോട്ടെ. അപ്പോൾ ബംഗ്ലാദേശ്, അതായത് അതൊരു പ്രദേശത്തിന്റെ അല്ലെങ്കിൽ ഭാഷ സംസാരിക്കുന്ന ആളുകളുടെ സ്ഥലമാണ്. കേരള, കേരള എന്ന് പറയുമ്പോൾ മലയാളം, മലയാളം സംസാരിക്കുന്ന ആളുകളുടെ സ്ഥലമാണ് കേരള. തമിഴ് സംസാരിക്കുന്ന ആളുകളുടെ സ്ഥലമാണ് തമിഴ്നാട്. തെലുഗു സംസാരിക്കുന്ന ആളുകളുടെ സ്ഥലമാണ് ആന്ധ്ര, തെലങ്കാനയൊക്കെ. മറാഠി സംസാരിക്കുന്ന ആളുകളുടെ സ്ഥലമാണ് മഹാരാഷ്ട്ര. അങ്ങനെ Europe, United States of America, അതൊരു പ്രദേശത്തിന്റെ പേരാണ്. അത് കുടുംബക്കാരന്റെ ഖാദറിന്റെ മക്കൾ എന്ന് പറഞ്ഞിട്ട് ഖാദർ എന്നുള്ളൊരു പ്രദേശം അത് മോശമാണ്. കാരണം ആ സ്ഥലത്ത് മറ്റുള്ള ആളുകൾ താമസിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഖാദർ എന്ന് പേര് വെക്കുന്നത് ശരിയല്ല, അത് തെറ്റാണ്. ഇപ്പോൾ ഇസ്രായേൽ എന്നുള്ള രാജ്യവും സൗദി എന്നുള്ള രാജ്യവും നിലനിൽക്കേണ്ടാത്ത രാജ്യങ്ങളാണ്. അത് നശിക്കേണ്ട രാജ്യങ്ങളാണ്. കാരണം അങ്ങനെ കുടുംബത്തിന്റെ പേരിൽ രാജ്യങ്ങളുണ്ടാക്കാൻ പാടില്ല. പ്രത്യേകിച്ചിട്ടും അവിടെ ആ കുടുംബക്കാരല്ലാത്തവർ താമസിക്കുന്ന രാജ്യമാണെങ്കിൽ അങ്ങനെ ഒരു പേര് ആ പ്രദേശത്തിനുണ്ടാകരുത്. ഇവിടെ പലസ്തീനിൽ അല്ലെങ്കിൽ ഇസ്രായേലിൽ ജൂതന്മാർ മാത്രമല്ല, അവിടെ ക്രിസ്ത്യാനികളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, ഡ്രൂസുകളുണ്ട്, അങ്ങനെ വേറെ പല ഐറ്റംസുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാര്യത്തിലോട്ട് നമ്മൾ വിചാരിക്കുമ്പോൾ, യുക്തിപരമായിട്ട് ചിന്തിക്കുമ്പോൾ, മതേതരമായിട്ട് ചിന്തിക്കുമ്പോൾ ഇല്ലാതാകേണ്ട രണ്ട് രാജ്യങ്ങളാണ് സൗദിയും ഇസ്രായേലും. ഇനിയിപ്പോൾ ഇതേപോലെയുള്ള കുടുംബത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന രാജ്യങ്ങളുണ്ടെങ്കിൽ ആ രാജ്യങ്ങളും ഇല്ലാതാവണം. ഇപ്പം ഞാൻ സൗദിയെ കൂട്ടുപിടിച്ചത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർക്ക് ഇസ്രായേലിനെ മാത്രം കൂട്ടുപിടിച്ച് കഴിഞ്ഞാൽ പ്രശ്നമാവും. അപ്പോൾ രണ്ട് രാജ്യം, ഇനിയിപ്പോൾ ഏതെങ്കിലും അങ്ങനെയുള്ള രാജ്യങ്ങളുണ്ടെങ്കിൽ അതും ഇല്ലാതാവേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ശരി.